കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ അൻപത്തിയെട്ടാം വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി പ്രതീകാത്മകമായി അൻപത്തിയെട്ട് നിലവിളക്കുകളിൽ അൻപത്തിയെട്ട് പ്രമുഖ വ്യക്തികൾ ദീപം തെളിയിച്ചു. കഴിഞ്ഞ ദിവസം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ നടന്ന പരിപാടിയിൽ വൻ ജനാവലിയാണ് സാക്ഷ്യം വഹിച്ചത്. ചേങ്കോട്ടുകോണം ശ്രീരാമദാസ മിഷൻ മഠാധിപതി സ്വാമി ബ്രഹ്മപാദാനന്ദ സരസ്വതി, സ്വാമി ശിവാമൃതാനന്ദപുരി അമൃതാനന്ദമയി മഠം, സ്വാമി സുകുമാരാനന്ദ ആനന്ദാശ്രമം, സ്വാമി അശ്വതി തിരുനാൾ ഏകലവ്യാശ്രമം, സ്വാമി ഗിരിരാജ് ഹൃദാസ് ഹരേകൃഷ്ണ പ്രസ്ഥാനം, mini sister Brahma Kumaris, K Raman Pillai, D Narayana Sharma, B J P ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ്, ചലച്ചിത്ര നടനും നിർമ്മാതാവുമായ ദിനേശ് പണിക്കർ, ഗായകൻ മണക്കാട് ഗോപൻ, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം ഭരണസമിതി അംഗം Karamana Jayan, N S S taluk union vice president Karthikeyan, Dheevara Mahasabha സംസ്ഥാന വൈസ് പ്രസിഡന്റ് പൂന്തുറ ശ്രീകുമാർ, ബ്രാഹ്മണ സഭ ജില്ലാ സെക്രട്ടറി സുരേഷ്, മാധ്യമപ്രവർത്തകരായ G K Suresh Babu Janam T V, P Sreekumar news editor Janmabhumi, Rajesh Pillai Tatwamayi news, advocate Krishnaraj, M Gopal Ananthapuri Hindudharma Parishad തുടങ്ങിയ പ്രമുഖ വ്യക്തികൾ ദീപം തെളിയിച്ചുകൊണ്ട് പരിപാടിയിൽ പങ്കെടുത്തു.
ശംഖ് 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 ആ ശംഖ് ആ ശംഖ് ശംഖ് കൊടുക്കുമ്പോ എല്ലാവരും കത്തിക്കണം. ശംഖ് കൊടുക്കും.
രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഈ ധന്യമായ ഈ ചടങ്ങിന് നന്ദി അറിയിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള, വിശേഷമായിട്ട് ഇവിടെ പങ്കെടുത്ത എല്ലാ പ്രമുഖ വ്യക്തികൾക്കും നന്ദി അറിയിക്കാൻ അറിയിക്കുവാനായിട്ട് കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ജില്ലാ സെക്രട്ടറി ശ്രീ വഴയില രാമകൃഷ്ണൻ അവരെ ക്ഷണിക്കുകയാണ്.
രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ എല്ലാവരും എല്ലാം എല്ലാവരും ദീപം, എല്ലാവരും ദീപമായിട്ടുണ്ടോ?
ഇറങ്ങി വരും, ഇറങ്ങി വരും.
രാമ രാമ ഹരേ ഹരേ.
ആ രാമൻ ജപിക്കുന്ന
ദാസ് കോളേജ് റാണി ചേച്ചി.
വരണം, ഇങ്ങ് വരും. ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
കേരള ക്ഷേത്ര സംരക്ഷണ സമിതി, അത് നമ്മൾ തന്നെയാണ്. ഇവിടെ പങ്കെടുത്ത നമ്മളെല്ലാവരുമാണ് കേരള ക്ഷേത്ര സംരക്ഷണ സമിതി. കാരണം ഇത് സനാതന ധർമ്മത്തിന്റെ സാമൂഹിക സാംസ്കാരിക സ- കേന്ദ്രം തന്നെ ക്ഷേത്രങ്ങളാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടി ചേർന്ന് നടത്തിയ ഈ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. ഈ പരിപാടിയിൽ മംഗളം
പത്മനാഭന്റെ മണ്ണിൽ കേരള ക്ഷേത്ര സംരക്ഷണ സമിതി തിരുവനന്തപുരം ജില്ലാ. നന്ദി, നമസ്കാരം.
അവിടെ തന്നെ നിൽക്കണം ഒരു മിനിറ്റ്. നമ്മുടെ ഗാന്ധി മന്ത്രം തനോവസൂയാവരാ സംഗച്ഛത്വം സംവദത്വം സംവോ മനാംസി ജാനതാ ദേവാഭാഗം യഥാ പൂർവേ സംജാനാനാ ഉപാസത്തെ സമാനോ മന്ത്ര സമതി സമാനി സമാനം മനസക ചിത്തമേഷ സമാനോമി സമാനൈവ ആഹൂതി സമാനാഹൃദയാനിവ സമാനമസ്തു മനോ യഥാ വാ സതി. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവരും ഇവിടെ തന്നെ ഒരു മിനിറ്റ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച.